കാഹളം മുഴങ്ങും മുൻപേ അരുണാചൽ പ്രദേശിൽ നിന്നും ആദ്യ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. മോദിജി, നിങ്ങൾ സാമ്പാർ പാർട്ടി എന്ന് പറഞ്ഞ് കളിയാക്കിയവർ തന്നെയാണ് രുചിയൂറുന്ന സാമ്പാർ തയ്യാറാക്കാനായി കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി ഇട്ടു തുടങ്ങുന്നത്. 28 പാർട്ടികൾ ഒന്നു ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ തമ്മിൽ തല്ലുണ്ടാക്കാനായി MODI അടങ്ങുന്ന ഭരണപക്ഷ നിര ആഞ്ഞു പരിശ്രമിച്ച് ഈ സഖ്യത്തെ പൊളിക്കാൻ നോക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ചടുല നീക്കവുമായി ഇന്ത്യ മുന്നണി രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ത്യ മുന്നണിയുടെ കൂടി ആദ്യ വിജയമാണ്. അരുണാചൽ പ്രദേശ് JDU അധ്യക്ഷൻ റൂഹി തൻഗുങ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. അരുണാചൽ വെസ്റ്റ് സീറ്റിൽ നിന്നാണ് ജനവിധി തേടുക. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രമന്ത്രിയായ കിരൺ റിജിജു വിജയിച്ച സീറ്റ് കൂടിയാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ JDU പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ സ്ഥാനാർത്ഥി കൂടിയാണ് റൂഹി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, അരുണാചൽ പ്രദേശ് മുന്നിലുള്ളത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ JDU ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് ഇന്ത്യ മുന്നണിക്ക് ചൂടേറുന്നത്. ഇനി അങ്ങോട്ട് മാലപ്പടക്കം പൊട്ടുന്നത് പോലെ ലോക്സഭാ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തണം. ചിലയിടങ്ങളിൽ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് മുന്നിൽ കണ്ട് ഇറങ്ങുമ്പോൾ തന്നെയാണ് നിതീഷ് കുമാർ നേതൃത്വം നൽകുന്ന പാർട്ടിയിൽ നിന്നും ആദ്യത്തെ പ്രഖ്യാപനം ആശ്വാസകരമായി മുന്നിലേക്കെത്തുന്നത്. അരുണാചൽ പ്രദേശിൽ 60 വിധാൻസഭകളും 2 ലോക്സഭാ മണ്ഡലങ്ങളുമാണുള്ളത്. ഈ 2 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നിലേക്കാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് രാജ്യം മുഴുവൻ പ്രതിപക്ഷമില്ലാതെ കാൽക്കീഴിലാക്കാൻ ശ്രമിക്കുന്ന BJPയെ ഇന്ത്യ മുന്നണി ഞെട്ടിക്കുന്നത്. ഇവിടെ പറയേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണി സംവിധാനമില്ലാതെ മുന്നണി പാർട്ടികൾ ഓരോന്നോരോന്നായി ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ എല്ലാവരും പല വഴിക്കാവുമെന്ന് പറഞ്ഞ് കളിയാക്കിയവർക്ക് മുന്നിലേക്കാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം. അതേസമയം നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയുടെ കൺവീനർ ആയേക്കുമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കുമെന്നാണ് സൂചന. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ മുന്നണിയുടെ അധ്യക്ഷനായോ ചെയർപേഴ്സണായോ പ്രഖ്യാപിക്കുന്നതും പരിഗണനയിലുണ്ട്.